ഓട്ടോ കൂലി അവിടെ എല്ലാം പോയിട്ട് വരുമ്പോൾ നാളെ ചോദിക്കാമല്ലോ. രാവിലെ അമ്മ വളവും മേടിച്ചു. പിന്നെ ചകിരി.
ഭയങ്കര മഴയായിരുന്നു. ഞാൻ ഓട്ടോ കയറിയതല്ലേ. രാവിലെ ഇന്ന് ഫുള്ള് ദിവസം മഴയായിരുന്നു. ഇച്ചിരി വെയിൽ വന്നു.
നാളെ മഴയാ,
സാറി പഠിപ്പിക്കാൻ ഫുൾ വെയിലാണ്.
നാളെ മഴ, നാളെ അവധിയല്ലേ?
എന്താ മഴയാണെങ്കിൽ എന്നെ ട്യൂഷൻ. എനിക്ക് പേടിയാ, പട്ടിയില്ല, കൊച്ചു പട്ടിയുണ്ട്. പറഞ്ഞു ടീച്ചർ പറഞ്ഞു ചില പട്ടികളില്ലേ പിള്ളേരുടെ കൂടെ കളിക്കാൻ.
വാ,
ഇന്ന് അമ്മ കൂടെ പിടിച്ചെടുത്ത് എന്താണ് അമ്മമ്മക്ക് തുറക്കാതിരിക്കാൻ?
മഴ നനയാതെ ഇങ്ങോട്ട് വാ.
മച്ചാന്റെ വീട്ടിൽ പോവാണ്. എന്നെ കൊടയും പിടിച്ചോണ്ട് വരുവാ. മഴയാ, ഞാൻ മഴ കാണുക.
മഴ മഴ കൂടെ കൂടാ
നമ്മളിവിടെ നടക്കുക. എന്റെ മുടിയൊക്കെ കൊളമായി, കുളിക്കണം വീട്ടിൽ.
നനഞ്ഞ്
നമ്മൾ ഓടിപ്പോ.
മാറ് മാറ്.
ഓ നമ്മൾ നനയുവാണ്, സൂപ്പർമാന്റെ കൂട്ട് നനയുവാണ്. അതുകൊണ്ട് ഭയങ്കര മഴ കണ്ടൂലേ, മനസ്സിലാവുന്നല്ലോ. ഓ ഇവിടൊക്കെ പൂച്ചയൊക്കെയാ, പൂച്ച ഓടിച്ചു വിട്ടയാ. എന്തൊരു മഴയാ. ഫോണൊക്കെ നനഞ്ഞു, സോറി കേട്ടോ. ഇങ്ങനെയൊക്കെയാ കാണുന്നത്. ടാറ്റ.
മഴ നനഞ്ഞു വന്നേക്കുവാ, കുളിക്കലപ്പോ.
പ്രിയങ്ങളെ, Ammakkiliയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഒരാൾ കുളിക്കുന്നതിന്റെ പാട്ടാ കേൾക്കുന്നത്. മഴയോട് മഴയായിരുന്നു. നാളെ മഴയാണെന്നാണ് അറിയിപ്പ്. എല്ലായിടത്തും അങ്ങനെയൊക്കെ തന്നെയായിരിക്കും അല്ലേ? മഴയായിരുന്നെന്ന് തോന്നുന്നു. ഇനി വാവ് കഴിയണമല്ലോ. ഇനി വാവ് കഴിയുന്നതാണല്ലോ കണക്ക്. പിന്നെ സൂപ്പർ മാർക്കറ്റിലോട്ട് കയറിയില്ല, കാരണം കോട്ട് ഇട്ടേക്കുന്നതുകൊണ്ട് കോട്ട് ഒന്ന് ഊരിയിട്ട് കയറണം, അല്ലെ പിന്നെ നനഞ്ഞ വണ്ടി അതിനകത്തോട്ട് കയറണ്ടെന്ന് വിചാരിച്ച് പാല് മാത്രം മേടിച്ചോണ്ട് ഇങ്ങനെ പോരുന്നു. ഇത് നമ്മുടെ അവിടെ വിക്സിന്റെ ഇൻഹേലർ വരുന്ന ഡപ്പിയാ കേട്ടോ. ഇത് പോളോ വരുന്ന പിന്നെ ഇതൊക്കെ ഒഴിയുമ്പോ ഞാൻ ഇങ്ങനെ എടുത്തോണ്ട് പോരും. വിക്സിന്റെ ഡപ്പ എടുത്തോണ്ട് വന്നത്, ഇത് ഇൻഹേലറിന്റെ ഡപ്പ എടുത്തോണ്ട് വന്ന് നമുക്ക് വഞ്ചിയാക്കാൻ വേണ്ടി നല്ലപോലെ ടൈറ്റ് ചെയ്തിട്ട് ഇവിടെ ഒരു ചെറിയൊരു ഓപ്പണിംഗ് ഉണ്ട് കണ്ടോ, നമുക്ക് കുറച്ചുകൂടി ഇടാം. എന്നിട്ട് മോനിക്കുട്ടനെ കൊണ്ട് നമുക്ക് വഞ്ചിയിൽ പൈസ ഇടിപ്പിക്കാം. പിന്നെ മഴയായതുകൊണ്ട് അമ്മ, ഞാൻ പറഞ്ഞില്ലേ നമ്മുടെ ഇവിടെ ഒരു കുഞ്ഞിനെ പട്ടി കടിച്ച്. അപ്പൊ അതിൽ പിന്നെ എനിക്ക് ഭയങ്കര പേടി, ഇവിടെ എല്ലാം ഉണ്ട് താനും. അപ്പൊ മോനുവിനെ വിടാൻ അമ്മ അങ്ങോട്ട് പോയി, അമ്മ മൊത്തം നനഞ്ഞു, കുട ഒടിഞ്ഞു പോയി. അതുപോലെ മഴയായിരുന്നല്ലോ. പിന്നെ എന്തുവാ ഇതൊക്കെ ഇന്നലെ നെത്തോലി അമ്മയുടെ ബാക്കി കൊടുത്തിരുന്ന അമ്മ തോരൻ വെച്ച്, പിന്നെ കുറച്ച് വറക്കാനുള്ളത്. പിന്നെ ഇത് ചോറാണ്. ചോറ് ഞാൻ പറഞ്ഞു വെച്ചോളാം. അപ്പൊ അമ്മ ചോറ് വെക്കാൻ തുടങ്ങുന്നേ ഉള്ളൂ, വെക്കുക എന്നും പറഞ്ഞിട്ട് വെച്ചതാണ് കേട്ടോ. ഉച്ചയ്ക്ക് വിളിച്ചപ്പം ചോറ് വെച്ചോന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞില്ല, വൈകിട്ട് വന്നിട്ട് വെക്കുന്നുള്ളെന്ന് പറഞ്ഞു. ഞാൻ ചോറ് വെക്കാൻ തുടങ്ങുക.
അമ്മ
അപ്പൊ ശരിയെന്ന് വെച്ചേ.
എനിക്ക്
കണ്ടോ, തോർത്തെടുക്കാതെ കയറി നിൽക്കുക. എങ്കിൽ മോനുകുട്ടിന് ഇതല്ലേ മൂന്നാലെണ്ണം വറുത്ത് കൊടുക്കാം, എനിക്ക് തോരൻ മതി. പിന്നെ രണ്ട് ഉരുളക്കിഴങ്ങ് മെഴുക്കുവരട്ടിയും കൂടെ വെക്കാം എന്ന് വിചാരിച്ചു കേട്ടോ. മോരുകറി ഇരിപ്പുണ്ട്. പിന്നെ ഇന്ന് മഴയായിരുന്നു.
അവിടെ കുറെ ഉരുളക്കിഴങ്ങ് കൊണ്ട് പോയി.
ആ കേട്ടു കേട്ടു. പിന്നെ ഇന്ന് മഴ വിശേഷമായിരുന്നു. മഴയോട് മഴയത്ത് ഇങ്ങനെ ഇരിക്കുമായിരുന്നു. ഞങ്ങളൊന്നും ഇന്ന് പ്രത്യേകമായിട്ട് പറയാനൊന്നുമില്ല. ഞാൻ കുളിച്ച് ജപിച്ചൊക്കെ വരാം. നമുക്ക് കുറച്ച് കമൻസ് ഒക്കെ വായിക്കാം. എൻ്റെ പ്രിയപ്പെട്ടവരുടെ കമൻസ് കുറച്ചെങ്കിലും വായിക്കുക എന്നുള്ളത് എൻ്റെ ഉത്തരവാദിത്തമാണ്. അപ്പോൾ ഞാൻ ഇപ്പം വരാം.
കാലം
തണുക്കുന്നു, കുളിക്കട്ടെ. വെള്ളം ചൂടാക്കി കുളിക്കുന്നുണ്ടോ?
വേണ്ട, ചൂടോടെ കുളിക്കണം.
എനിക്ക് ചൂടുവെള്ളം വേണം. പിന്നെ ഞാൻ വൈകിട്ട് വന്ന് മോൻകുട്ടിനെ ട്യൂഷനിൽ നിന്ന് വിളിക്കാൻ അങ്ങോട്ട് പോയി കേട്ടോ. കാരണം ഇരുട്ടുവാ മഴയുവാ. ഞാൻ പറഞ്ഞു ഞാൻ വന്ന് വിളിച്ചോളാന്ന് പറഞ്ഞു.
ആ പട്ടിയുടെ കാര്യം പറ, കൂടെ പറ.
പിന്നെ പറഞ്ഞു സ്കൂളിൽ നിന്ന് ഓട്ടോയെ വന്നിറങ്ങിയപ്പോൾ ഒരു പട്ടിക്കുട്ടി പുറകെ ചെന്നു. അതിനെ കണ്ടുകൊണ്ട് ഓടി അപ്പുറത്ത് ചെന്നു. അവിടെ ചെന്നപ്പോൾ പട്ടിക്കുട്ടി പുറകെ ഓടി ചെന്ന് ഗേറ്റിൻ്റെ അവിടെ വരെ അമ്മ ഓടിച്ചു. പേടിച്ചു പൂച്ച.
ഒരു കവർ അതെങ്ങനെയാ പേടിക്കുന്നത്?
പേടിയാ, മൊത്തം പേടിയാ എനിക്ക്.
പൂച്ചയുടെ പേടി എനിക്ക്.
അത് ഭയങ്കര ശബ്ദം കേൾക്കുന്നതും പെട്ടെന്ന് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ അനങ്ങുന്നൊക്കെ എനിക്ക് പേടിയാ.
എനിക്ക് കാണിച്ചു തരണേ. എവിടെ വെച്ചേക്കുവായിരുന്നു? ഞാൻ കെട്ടിപ്പിടിച്ചങ്ങ് നിൽക്കും കേട്ടോ.
അതിന്
ഇവിടുത്തെ ഒരു സാധനമില്ല, അതങ്ങ് ഇളകിപ്പോയി.
പിന്നെ നാളെ ജൂലൈ 24 എൻ്റെ ജീവിതത്തിലെ വലിയൊരു പ്രധാനപ്പെട്ട ദിവസമാണ്. പ്രധാനപ്പെട്ട നഷ്ടപ്പെടലുകളുടെ, നമുക്ക് നഷ്ടങ്ങളല്ലേ ഉള്ളൂ. അതിനകത്ത് ഏറ്റവും വലിയ നഷ്ടം സംഭവിച്ച ഒരു ദിവസമെന്ന് വേണേൽ പറയാം. നമ്മൾ എപ്പോഴും പറയാറുള്ളതാണ്, കൂടെ ഉള്ളപ്പോൾ അതിൻ്റെ വില അറിയത്തില്ല, പക്ഷെ അത് നഷ്ടപ്പെട്ട് കഴിയുമ്പോൾ അതിൻ്റെ വില എന്താണെന്ന് നമുക്ക് ബോധ്യപ്പെടുമെന്ന് പറയുന്നത്. അതുപോലെ തന്നെയാണ് നമുക്ക് കൈയും കാലും കണ്ണും മൂക്കും ചെവി എല്ലാം തന്നിട്ടുണ്ട്. പക്ഷെ നമ്മൾ ഇതൊന്നും ഇല്ലാത്ത അവസ്ഥയെപ്പറ്റി നമ്മൾ ഒരിക്കൽ പോലും ഒരു മനുഷ്യനും ചിന്തിക്കാറില്ല. അതുപോലെ തന്നെയാണ് ഒരു എന്താ പറയുക, നമ്മുടെ ശരീരത്തിന്റെ ഒരു ഭാഗം നമ്മളോട് ആ നിമിഷം വരെ നമ്മളോടൊപ്പം ഉണ്ടായിരുന്നു നഷ്ടപ്പെടുക എന്ന് പറഞ്ഞാൽ നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നതിലും വളരെ വലുതാണ്. ഒരു പെൺകുട്ടിയാണെന്നുള്ള തിരിച്ചറിവ് പോലും നമുക്ക് ആ നമ്മുടെ ഒരു ശരീരത്തിന്റെ വളർച്ചയിലൂടെയാണ് നമുക്ക് ബോധ്യപ്പെടുന്നത്. നൈമിഷികമായ ചിന്ത പോലും നമുക്കത് നഷ്ടപ്പെടുന്നതിനെ പറ്റി നമ്മൾ എന്താ പറയുന്നത് അങ്ങനെ ചിന്തിക്കാറേ ഇല്ല. നമ്മളങ്ങനെ ജീവിതത്തെപ്പറ്റി എത്ര മുൻകൂട്ടി ചിന്തിച്ച് ജീവിക്കുന്നവരാണെങ്കിലും നാളെ എനിക്കൊരു രോഗം വന്നാൽ ഇതായിരിക്കും എൻ്റെ അവസ്ഥയെന്നൊക്കെ ചിന്തിക്കുന്നവരുണ്ടാകും. പക്ഷെ എന്നാൽ പോലും ഈ ഒരു തലത്തിലേക്കൊക്കെ ചിന്തിക്കുന്നവർ വളരെ കുറവായിരിക്കും. ഞാനങ്ങനെ ചിന്തിച്ചിട്ടില്ല. ചില അവസ്ഥകളുണ്ട്, ആ അവസ്ഥ അനുസരിച്ചാണ് ചില നഷ്ടപ്പെടലുകളുടെ വേദനയുടെ തീവ്രതയൊക്കെ നമ്മൾ അനുഭവിക്കുന്നത്. സ്ത്രീകളിൽ ഏറ്റവും കൂടുതൽ കണ്ടുവരുന്നത് ഈ ബ്രസ്റ്റ് ക്യാൻസറാണ്. പക്ഷെ അത് ഓരോരുത്തർക്കും ഓരോ രീതിയിലായിരിക്കും, പല തലങ്ങളിലായിരിക്കും, പല തീവ്രതകളിലായിരിക്കും. അതൊക്കെ ട്രീറ്റ്മെന്റിൻ്റെ അനുസരിച്ച് വേദനകളും ബുദ്ധിമുട്ടുകളും ഒക്കെ വ്യത്യാസപ്പെടും. അങ്ങനെയൊക്കെ ഉണ്ട്. എന്നാൽ തന്നെ എന്താ പറയുന്നത്, ഞാൻ എൻ്റെ മോനിക്കുട്ടന് ഞാൻ പഴയ വീഡിയോസിലൊക്കെ പറഞ്ഞ പോലെ മോനിക്കുട്ടന് പെട്ടെന്ന് ഒരു ദിവസം നിങ്ങൾ ഇനി പാല് കൊടുക്കണ്ട, ഇനിയും കുഞ്ഞിന് പാല് കൊടുക്കണ്ട എന്ന് പറയുന്ന ഒരു നിമിഷം ഞാൻ ഭൂമി പിളർന്ന് അങ്ങോട്ട് പോയാൽ മതി എന്നുള്ള ചിന്തയായിരുന്നു. കാരണം എത്ര വർഷം ഞാൻ അവന് വേണ്ടിയിട്ട് കാത്തിരുന്ന് അവന് ആഹാരമൊക്കെ കഴിക്കാൻ തുടങ്ങുന്ന, നല്ലതായിട്ട് വിശക്കുന്നു എന്ന് പറഞ്ഞ് ആഹാരം വാങ്ങിച്ച് കഴിക്കുന്ന ഒരു പ്രായമൊന്നും ആയിട്ടില്ല. 9 മാസമുള്ള ഒരു കുഞ്ഞാണ്, അവനിനിയും പാല് കൊടുക്കണ്ട എന്നൊരു തീരുമാനം ഒരു ഡോക്ടർ പറയുമ്പോൾ നമുക്കത് ഉൾക്കൊള്ളാനൊക്കെ പ്രയാസമാണ്. ഞാൻ ദിവസങ്ങളോളം നമ്മൾ കുഞ്ഞുങ്ങളുടെ പാലുകൂടി നിർത്തുമ്പോൾ നമ്മൾ അനുഭവിക്കുന്നൊരു വേദനയുണ്ട്. ഈ പാല് കെട്ടിക്കിടന്ന് ദിവസങ്ങളോളം ചിലപ്പോൾ ആഴ്ചകളോളം അമ്മമാര് നെഞ്ച് പൊട്ടിക്കീറുന്ന വേദനയുണ്ട്. അപ്പൊ മോനിക്കുട്ടൻ ജനിച്ചപ്പോൾ ഉണ്ടല്ലോ എനിക്ക് എന്താ പറയുക, ഈ പാല് കെട്ടിക്കിടക്കുന്ന അവസ്ഥയൊക്കെ നല്ലപോലെ രൂക്ഷമായിട്ടുണ്ടായിരുന്നു. കാരണം നമ്മൾ അന്നേരം നല്ല ഹെൽത്തിയാണ്, കുഞ്ഞിന് കുടിക്കാൻ കുഞ്ഞിന് ആവശ്യമുള്ളതിലും കൂടുതൽ പാല് നമുക്കിങ്ങനെ പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. അപ്പൊ നമുക്ക് ഇതിങ്ങനെ ഓവർഫ്ലോ ആവുന്നതും അതിന്റെ പെയിനും ഒക്കെ ഓൾറെഡി ഹോസ്പിറ്റലിൽ തന്നെ ഉണ്ട്, എല്ലാ അമ്മമാർക്കും ഉള്ളതുപോലെ തന്നെ ഇച്ചിരി രൂക്ഷമായിട്ട് എനിക്കുണ്ടായിരുന്നു. ചിലപ്പോൾ ഈ രോഗത്തിന്റെ വേദനകളും കൂടെ ആയിരുന്നിരിക്കാം. അപ്പം കുഞ്ഞിന് പാലുകൂടി നിർത്തിയപ്പം ഞാൻ അനുഭവിച്ച ഒരാഴ്ച ഞാൻ എൻ്റെ പ്രിയങ്ങളെ ഞാൻ കീറി മുറിച്ച ഇത്രയും വേദനയല്ല, അതുപോലെ വേദന അനുഭവിച്ചു. കൊള്ളാം കൊള്ളാം, സുന്ദരൻ. ഞാൻ പറഞ്ഞു വന്നതെന്ന് വെച്ചാൽ നമുക്ക് നമ്മുടെ ശരീരത്തിന്റെ ഒരു വശം നഷ്ടപ്പെടുന്നത് മാത്രമല്ല, നമ്മുടെ കുഞ്ഞിന് പാലമൃതേകേണ്ടതായിരുന്നു, അത് നടന്നില്ല. പിന്നെ ഇനി ജീവിതകാലം മുഴുവനും നമ്മൾ അങ്ങനെ ഒരു ശൂന്യതയിലേക്ക്, നമുക്ക് ശരീരത്തിൽ അങ്ങനെ ഒരു ശൂന്യത സൃഷ്ടിക്കപ്പെടുകയാണെന്നൊക്കെ അംഗീകരിക്കാൻ വളരെ ബുദ്ധിമുട്ടായിരുന്നു. ആ സംഭവം നടന്ന ദിവസമാണ് നാളെ ജൂലൈ 24. ഈ ഒരു വീഡിയോ വരുന്നതിന് മുമ്പ് തന്നെ ഈ വിശേഷങ്ങളൊക്കെ ഷെയർ ചെയ്തുകൊണ്ടുള്ള വീഡിയോസ് വരും, ഷോർട്ട് വീഡിയോ ആണെങ്കിലും വരും. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം എൻ്റെ മുത്ത് ഇവിടെ ഉള്ളപ്പോഴായിരുന്നു, അവനെ കൊണ്ടുവിടുന്നതിന് മുമ്പായിരുന്നു. അപ്പോൾ നമുക്ക് ഞാൻ കേക്ക് വാങ്ങിച്ചു, ഞങ്ങൾ മൂന്നുപേരും കൂടെ കട്ട് ചെയ്തു. ശരിക്കും ഒരു പുനർജന്മത്തിന്റെ ഓർമ്മ തന്നെയാണ് അതെന്നെ സംബന്ധിച്ച്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനതിനെ വളരെ എൻ്റെ ഒരു സ്പെഷ്യൽ ബർത്ത്ഡേ, ഞാൻ എന്നെ പോലുള്ളവരുടെ എല്ലാം ജീവിതത്തിലെ ഈ ഒരു ദിവസം കൂടി ഒരിക്കൽ ഓർക്കാതിരിക്കാൻ പറ്റത്തില്ല. കാരണം അവർക്ക്
എന്താ പറയുന്നത്, രണ്ടാമത് ഉണ്ടായ ഒരു ജന്മദിനമെന്ന് വേണമെങ്കിൽ പറയാം. കാരണം ജീവിതത്തിനും മരണത്തിനും ഇടയിലൂടെ നമ്മൾ കുറേ മണിക്കൂറുകൾ യാത്ര ചെയ്തതിന് ശേഷമാണ് നമ്മുടെ ജീവിതത്തിലേക്ക് തിരിച്ചെത്തുന്നത്. അത് തിരിച്ചെത്തിയാൽ എത്തി, അത്രയേ ഉള്ളൂ. അങ്ങനെ ഒരു തിരിച്ചുവരവിൻ്റെ ഓർമ്മ എനിക്ക് മറക്കാൻ പറ്റത്തില്ല. പിന്നെ ഞാൻ പറഞ്ഞില്ല, ആ ഒരവസ്ഥ, അന്നത്തെ ഒരു സാഹചര്യത്തിൻ്റെ ഒരു തീവ്രതയും കൂടിയുണ്ട്. ഇങ്ങനെയുള്ള കാര്യങ്ങളെപ്പറ്റി ഒരിക്കൽ പോലും ചിന്തിക്കാനോ ചിന്തിച്ച് വിഷമിക്കാനോ വേണ്ടിയിട്ടൊന്നുമല്ല. രോഗമെന്ന് പറയുന്നത് അല്ലെ എന്താ പ്രതിസന്ധികളെന്ന് പറയുന്നത് എല്ലാ മനുഷ്യനും ജീവിതത്തിൽ വന്നു ചേരേണ്ടതാണ്. അതൊക്കെ നമ്മൾ അതിനകത്തൂടെ കടന്നു പോകേണ്ടവർ തന്നെയാണ്. അപ്പൊ ഏതെങ്കിലും വിധത്തിലൊരു പ്രചോദനവും ഒരു പോസിറ്റീവ് ഫീലിങ്ങും ഒക്കെ മറ്റുള്ളവരിൽ നിന്നുണ്ടാവുക എന്നുള്ളത് നമുക്ക് നിലനിൽപ്പിന്റെ ഒരു പ്രശ്നമാണ്, നമുക്കതിൻ്റെ ആവശ്യമുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ചെറിയ കാര്യങ്ങളെങ്കിലും നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ ചെയ്യണ്ടേ? ഏതെങ്കിലും ഒരു വ്യക്തിയെങ്കിലും നമ്മളെ കൊണ്ട് ഒരു സമാധാനം അറിയണ്ടേ? അങ്ങനെ ഒരുപാട് പേരുണ്ട്. ഇപ്പൊ നിങ്ങൾ പറയുന്നത് കൊണ്ട് ആർക്കാണ് ഇത്ര സമാധാനം എന്ന് ചോദിക്കുന്നവരുണ്ടാവും. പക്ഷെ അങ്ങനെ ഒരുപാട് പേരുണ്ട്. ആത്മഹത്യയെ പറ്റി ചിന്തിച്ചവർ വരെ ഞാനീ പറയുന്ന കാര്യങ്ങളൊക്കെ കേട്ട് തിരിഞ്ഞു വന്നവരുണ്ട്. അതൊക്കെ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ പുണ്യമാണ്. എന്നെ പോലെയുള്ള ഒരു വ്യക്തി എന്ന് പറഞ്ഞാൽ എന്താണ്, ഒന്നുമില്ല, വളരെ വളരെ സാധാരണക്കാരിയായ ഒരു വ്യക്തി, ഒരു തരത്തിലും വിദ്യാഭ്യാസം കൊണ്ടോ സമ്പത്ത് കൊണ്ടോ സ്ഥാനം കൊണ്ടോ ഒന്നും ഒരു പെരുമയില്ലാത്ത ഒരു വ്യക്തിക്ക് അങ്ങനെ എന്തെങ്കിലും ഒന്നാകാൻ കഴിഞ്ഞെങ്കിൽ അതെൻ്റെ ജീവിതത്തിന്റെ പുണ്യമാണ്. അപ്പൊ അത് ഞാൻ സന്തോഷിക്കുന്നു, അതിൽ ഞാൻ എന്നോട് വളരെയേറെ കടപ്പെട്ടിരിക്കുന്നു കേട്ടോ. അതുകൊണ്ട് നമ്മളിങ്ങനെയുള്ള കാര്യങ്ങൾ ഷെയർ ചെയ്യുമ്പോൾ അത് പോസിറ്റീവായിട്ട് എടുക്കുക. എന്നെ ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ സങ്കടം തോന്നും, എൻ്റെ പഴയ ഫോട്ടോസ് കാണുമ്പോൾ സങ്കടം തോന്നും. അതൊക്കെ അന്നത്തെയൊക്കെ നമ്മുടെ ഓർമ്മകളാണ്. ആ ഓർമ്മകളെ നമുക്കങ്ങനെ ഒരിക്കലും മായ്ച്ചു കളയാൻ പറ്റത്തില്ല. കാരണം അന്ന് അനുഭവിച്ച വേദനകളാണ് ഇന്നത്തെ എൻ്റെ കരുത്ത്. അതുകൊണ്ട് നാളത്തെ ആ ദിവസം എൻ്റെ മുത്ത് ഇവിടെ ഇല്ലാത്തതുകൊണ്ട് ഞാൻ കേക്കൊന്നും മേടിക്കുന്നില്ല. പിന്നെ എൻ്റെ ഒരു എന്താ തിരിച്ചു വരവിൻ്റെ ഒരു ഓർമ്മ എന്നുള്ള രീതിയിൽ എനിക്കൊരു സന്തോഷമുള്ള ദിവസമാണ് നാളെ, അത്രയേ ഉള്ളൂ. ഇന്ന് ഈ അവസ്ഥയിൽ ഇരിക്കുന്ന ഏതെങ്കിലും ഒരു വ്യക്തി ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾക്ക് എന്താ പറയുക, ഒന്നും സംഭവിച്ചിട്ടില്ല കേട്ടോ. നമുക്ക് രോഗം വന്നൊരു ഭാഗം മുറിച്ചു കളഞ്ഞു എന്നുള്ളതല്ലാതെ നിങ്ങൾക്കൊന്നും സംഭവിച്ചിട്ടില്ല. നിങ്ങൾക്ക് ചുറ്റുമുള്ള നിങ്ങൾക്ക് പ്രിയപ്പെട്ടവർ നിങ്ങളോടൊപ്പം ഉണ്ടെങ്കിൽ നിങ്ങൾക്കൊന്നും സംഭവിച്ചിട്ടില്ല കേട്ടോ. നിങ്ങൾക്ക് ധൈര്യമായിട്ട് മുന്നോട്ട് പോകാം. പക്ഷെ അതിനപ്പുറത്തേക്ക് ഒരു നഷ്ടപ്പെടൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് തിരിച്ചു കയറാൻ വളരെ പ്രയാസപ്പെടേണ്ടി വരും. അപ്പോ അതാണ് നാളത്തെ വിശേഷം കേട്ടോ. എൻ്റെ മോനുകുട്ടൻ എന്താ പറയുന്നത്, എത്രമാത്രം എനിക്ക് വേണ്ടിയിട്ട് സഹിച്ചെന്നറിയാവോ? എൻ്റെ കുഞ്ഞ് എത്രയും മാറ്റപ്പെട്ടു എന്നറിയാം എന്നൊക്കെ. ഇത് ഇപ്പൊ മോനുകുട്ടൻ വണ്ണമാണ്, ബബ്ലിയാണ്, കവിളാണ് എന്നൊക്കെ പറയുന്ന പലരും ഉണ്ട് കേട്ടോ. കുറേശ്ശെ ആഹാരം കൊടുക്കുക എന്നൊക്കെ പറയുന്നവരുണ്ട്. ഞാൻ ഇവൻ ജനിക്കുമ്പോഴും അവന് നല്ല വെയിറ്റ് ഉണ്ട്. ഒരു പ്രായം വരെ, അതായത് ഈ 9 മാസം വരെ അവൻ ഓൾറെഡി നല്ല ബബ്ലി കുട്ടനായിരുന്നു. എനിക്ക് എത്ര ഉമ്മ കൊടുത്താലും മതി വരാത്ത അത്ര ബബ്ലിയായിരുന്നു. പിന്നെ ഞാൻ ഉമ്മ കൊടുക്കുന്നതിൻ്റെയും കൂടെ ഇതൊക്കെ ഇങ്ങനെ കവിളൊക്കെ ചാടി ഇങ്ങനെ ബലൂൺ കവിളൊക്കെ ആയിരുന്നു.
എനിക്ക് ഉമ്മ നോക്കല്ലേ ചാടി സത്യം.
ഞാൻ ഞാൻ എത്ര നാൾ ഉമ്മ വെക്കും? വലിയ ചെറുക്കനായി കഴിഞ്ഞ് ഉമ്മ വെക്കാൻ പറ്റുമോ?
ശരിയാ.
ആ, അപ്പൊ ഞാൻ എനിക്ക് കോതി ചെയ്യുന്നത്. അപ്പൊ അങ്ങനെ നല്ല ബബ്ലി കുട്ടനായിട്ട് ഇരുന്നിട്ട് ഞാൻ അസുഖം വന്ന് എനിക്ക് കുഞ്ഞിന് പാലുകൂടിയൊക്കെ നിർത്തി കഴിഞ്ഞ് അവന്റെ ഷേപ്പ് കണ്ട് മനുഷ്യർക്ക് തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥയിലായിപ്പോയി. തല മാത്രമുള്ളായിരുന്നു. അതിന്റെ എല്ലാ ഫോട്ടോസ് എൻ്റെ കയ്യിലുണ്ട്. ഞാനിതൊന്നും ഷെയർ ചെയ്യാത്തത് എന്നെ ഇഷ്ടപ്പെടുന്ന, അവനെ ഇഷ്ടപ്പെടുന്ന, ഒരുപാട് സ്നേഹിക്കുന്ന മനുഷ്യരുണ്ട്. അവർക്കൊക്കെ വിഷമമാവുമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ഞാൻ അന്ന് അവന് ആഹാരം പാല് മാത്രം കൊടുത്തിരുന്ന സമയത്തും മോനുകുട്ടൻ ഇങ്ങനെ തന്നെയായിരുന്നത്, ഈ ഉണ്ടപ്പക്രുവായിട്ട് തന്നെയായിരുന്നത്. അന്നും ഇന്നും അല്ല എൻ്റെ ഗുണ്ടുമണിയാണിത്. നമ്മുടെ ജീവിതത്തിലെ ഓരോ ഭാഗം ഇങ്ങനെ ചില സമയങ്ങളിലൊക്കെ നമുക്കിങ്ങനെ അങ്ങ് തികട്ടി തികട്ടി വരുന്ന കാര്യങ്ങൾ പറയുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോ അതൊക്കെയാണ്. ഇപ്പൊ ഞാൻ ഇന്ന് കുളിച്ചേം വെച്ച് വരാം. കുളിച്ചിട്ട് വന്നിട്ട് എൻ്റെ പ്രിയപ്പെട്ടവരുടെ കമന്റുകൾ കുറച്ചെങ്കിലും വായിക്കാം. അതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. കാരണം അടുക്കള പണികളൊന്നുമില്ലല്ലോ, ഒരു മിക്ക് പരട്ടി വെക്കണം, അത്രയേ ഉള്ളൂ കേട്ടോ. കുളിയും ജപമൊക്കെ കഴിഞ്ഞ് വന്നു കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ പ്രിയപ്പെട്ടവരുടെ കമന്റുകളും, എല്ലാ കമന്റുകളും ഞാൻ വായിക്കുന്നില്ല, പേര് വായിക്കാം. കമന്റ് ഇട്ടവരുടെയൊക്കെ പേര് വായിക്കാം കേട്ടോ. എല്ലാ കമൻറ്റുകൂടെ വായിക്കാൻ ഒരുപാട് സമയം വേണ്ടി വരും. അന്നത്തെ ആ വീഡിയോയ്ക്ക് ഇതുവരെ 253 കമൻറ്റുകളാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ആ കമൻറ്റുകളെല്ലാം വായിക്കുക എന്നുള്ളത് പ്രായോഗികമല്ലാത്തത് കൊണ്ട് ഞാൻ കമൻ്റ് ഇട്ട് എന്നെ സപ്പോർട്ട് ചെയ്ത, എനിക്ക് ആശ്വാസം പകർന്ന എൻ്റെ പ്രിയപ്പെട്ടവരുടെ പേരുകൾ വായിക്കാം കേട്ടോ. ആദ്യത്തേത് ലീനാമോൾസ് 1683 എന്നുള്ള ഒരു അക്കൗണ്ടിൽ നിന്നാണ്. പിന്നെ ലീല ദേവിക് 7585 എന്നുള്ള ഒരാൾ കമൻ്റ് ഇട്ടിട്ടുണ്ട്. പിന്നെ ജിഷ തോമസ്, നമ്മുടെ സ്ഥിരം വീഡിയോ കണ്ട് കമൻ്റ് ഇടുന്ന ആൾ തന്നെയാണ് കേട്ടോ. ബിന്ദു കുര്യൻ 3959 എന്നുള്ള ഒരു അക്കൗണ്ട്. സത്യഭാമൻ R6421 എന്നുള്ള ഒരു അക്കൗണ്ടിൽ നിന്ന് വന്നിട്ടുണ്ട്. സ്മിതാസ് 3753. പിന്നെ രമ്യ ജിതേഷ് 3589. പിന്നെ നമ്മുടെ ബിന്ദു ചേച്ചി കോഴിക്കോട്ടു എന്നുള്ളത്, ചേച്ചി എല്ലാ വീഡിയോയും കാണുകയും കമൻ്റ് ഇടുകയും ചെയ്യുന്ന ആളാണ്. ഒരുപാട് സ്നേഹം ചേച്ചിയെ. പിന്നെ അമ്പിളി പ്രവീണ്, ദേവിക അമ്മ 1243, പിന്നെ രമണി K 2185. പറയുന്ന ഈ പേര് വായിക്കുന്നവർ കമൻ്റ് ഇട്ടതിൽ അവരുടെ ഓരോരുത്തരുടെയും കമൻറ്റുകൾക്ക് ലൈക്ക് ഇട്ട് ഒരുപാട് പ്രിയപ്പെട്ടവരുണ്ട്. അപ്പോൾ അവർക്ക് പറയാനുള്ളതാണ് ഇവർ പറഞ്ഞിട്ടുള്ളത് എന്നുള്ളത് കൊണ്ടാണല്ലോ. അപ്പോൾ അവരോടും സ്നേഹം അറിയിക്കുകയാണ് കേട്ടോ.
പിന്നെ അഞ്ജലി പിള്ള, സിന്ധു, പിന്നെ അസ്ലാം ബ്ലോഗ്സ് എന്ന് പറയുന്ന ഒരു അക്കൗണ്ടിൽ നിന്ന് വന്നിട്ടുണ്ട്. പിന്നെ സരിത ദിനേശ് 8705, പിന്നെ FF gaming 6751, പിന്നെ പ്രമീള മോഹൻ, അത് എനിക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ചേച്ചിയാണ്, നേരിട്ട് അറിയാവുന്ന ചേച്ചിയാണ്, എല്ലാവരും വേണ്ടപ്പെട്ടവർ തന്നെയാണ് കേട്ടോ. പിന്നെ ഏഞ്ചൽ, പിന്നെ സിന്ധു ശർമ്മ, ബൈജു സോമനാഥ് 4038, സജിന എന്നുള്ള ഒരു അക്കൗണ്ട്, രാഗിണി നമ്പ്യാർ നമ്മുടെ പ്രിയപ്പെട്ട അമ്മയാണ്, അമ്മ എല്ലാ വീഡിയോയും കാണുകയും കാത്തിരുന്ന് കാണുന്ന ആളാണ് കേട്ടോ. ശിഖ പ്രകാശ്, ബുഷ്ര, പിന്നെ Bushra Arshad, PSC tricks 9985 എന്നുള്ള ഒരു അക്കൗണ്ട്, ശ്രീകല സന്തോഷ്, പിന്നെ ശ്യാമ ഷാജു 9840, പിന്നെ ശ്യാമ ഷൈജു 9804, പിന്നെ ദേവിക, ഉഷ ദേവി P339 എന്നുള്ളൊരു അക്കൗണ്ട്, റൂണി സാജ്, സിമി സാമുവൽ, ഫൗസിയ, സീമ, അതെനിക്ക് വായിക്കാൻ പറ്റുന്നില്ല കേട്ടോ. പിന്നെ ടോണി ജോസഫ്, ടോണിയ ജോസഫ്, പിന്നെ യമുന B Vayalar 858 എന്നുള്ളൊരു അക്കൗണ്ട്, പിന്നെ ഷാൻലി ആന്റണി, സജിത കെ, ദേവിക ബൈജു, പിന്നെ ദീപ്തി മറിയ. ഏതെങ്കിലും പേര് വ്യത്യാസം ഉണ്ടെങ്കിൽ ക്ഷമിക്കുക കേട്ടോ. ജ്യോതി നടേശൻ നമ്മുടെ സ്ഥിരം ആളാണ്, ബിന്ദു സുരേഷ്, അഞ്ജന, ഏഞ്ചൽ വർഗീസ്, ലത, ഗീത ജെയിംസ്, മിനിയമ്മ, യമുന യമുനാസ് വാസ്കു കുക്കിംഗ് ബ്ലോഗ്സ്, പിന്നെ കലാമണികണ്ഠൻ കലാമണി, കലാമണികണ്ഠൻ കലാമണി, ലീന ലിനോ, മുംതാസ് റിയാസ്, സീന ബിജു, ലത മഹേഷ്. എന്തെടുക്കുവാ? ഞാനങ്ങോട്ട് വരട്ടെ, കൈ മുറിക്കല്ലേ? മോനുകൊണ്ടിനോട് ഉരുളക്കിഴങ്ങ് ചേരണ്ടാന്ന് തോന്നുന്നു. പിന്നെ ഷംല നിഷാദ്, ശ്രീദേവി ദിലീപ്, ബിന്ദു ശ്യാം, ജിജി സാം, ജിജി ജോൺസൺ, പിന്നെ ഗീത ജോൺ, വൈഗർ 2584, അങ്ങനെ തന്നെ ആണോ എന്നറിയത്തില്ല. ഷീബ 1973 ഷീബ, രേണു, പിന്നെ ടീച്ചർ അമ്മയും മക്കളും, വനിത തോമസ്, സുവർണ, സുവർണ, സുവർണ അത്രേ വായിക്കുന്നുള്ളൂ, ബാക്കി എനിക്ക് വായിക്കാൻ പറ്റുന്നില്ല. ആദീസ് വ്ളോഗ്, സുലേഖ, സുലേഖ, സുമിന ബൈജു, സുമിന ബിജു, സിന്ധു ഷാജി, ലിഖ ലിഖു, കവിത, കവിത MK, Rani Anu, Suma K, പിന്നെ RAD99K എന്നുള്ളൊരു അക്കൗണ്ട് കേട്ടോ. പിന്നെ ഷീല, കവിത രാജീവ്, ഷീബ ജിജി, ഷൈനി Joseph, Sujitha, Anitha Rani, Annie John, Shanti, Shimsy Paul George, Katrina Fernandez, അല്ല സോറി കാതറിൻ ഫെർണാണ്ടസ്, സോറി കേട്ടോ പേരൊക്കെ മാറുന്നുണ്ട്, ശ്രീജ, പിന്നെ നയൻ ടേൺസ്, പിന്നെ daily gaming, Ramya, Sheeja Jason, Divya Manu Mullassery, Vini Sukumar Rani, Nisha Rajan, Sajitha Babu, gangster post, it's me Kannan, Nisha Vaishnava 123, Sheeba KP, Anitha Thomas, Shiny KK, Ushin അല്ല Seena Aju, Lilly Anilkumar, Thomas Siji, Lakshmi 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 Lachu, Lali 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 Lali, Ambili G Nair, Udayasree, Udayasree നമ്മുടെ സ്ഥിരം ആളാണ്, ബീന. മഴ വീണു തുടങ്ങി. മോളി ജോസഫ്, ആശ വിജയൻ, പിന്നെ ആശ പള്ളിയത്ത്, വിദ്യ George, Dhanya, Anitha Jithin, Diya Thomas, Leena, Jisi Abraham, Sajitha, Chithra Pradeep, Rashmi Sanal, Sabitha Madhu, Ramya Nishanth, Nijitha Mol, Shyama Mohan, Sarala KK, Sahitha Bashi, Usha KK, Soumya K Joseph, പിന്നെ double F gamer, Shaila Devarajan, Rosemary, Radhika, Surya Ratheesh, Sajitha Hari, Maya Krishna, Sheeba Babu, Sheeja Babu, Alisha Sinu, KS Subramanian, Bindu, Rama, Anu Philip, Fathima Rafeeq, പിന്നെ മഞ്ജു ഹരി, ശരണ്യ ടി നായർ, സിന്ധു സന്തോഷ്, ബിനു 2023, വനജ അശോകൻ, റീന ഷാജി, ഷീബ, സുനന്ദ വാസുദേവൻ, സിംപ്ലി ലിനി, ആദി നിഹാര, സജിനി അനിൽ, ജിജിമോൾ ഉമ്മൻ, സോറി, ജ്യോതി മേനോൻ, പ്രീത സുബി, ശ്രീലത മനോജ്, നീതു റാണി, ജസീല KA, Ancy Ansiya Rahim, Bindu Pullara, Sreelatha, Sreelakshmi, Mini John, ഇത്രയും പേരാണ്. ഇത്രയും പേരുടെ കമന്റുകളാണ് ഇതുവരെ വന്നിട്ടുള്ളത്. 253 കേട്ടോ. 253 പേരുടെ പേര് ഞാനിവിടെ ഇരുന്ന് വായിച്ചിട്ടുണ്ട്. നിങ്ങൾ നിങ്ങളുടെ വിലപ്പെട്ട സമയം എനിക്ക് വേണ്ടിയിട്ടൊരു കമന്റ് ഇടാൻ വേണ്ടി ചെലവഴിക്കുമ്പോൾ ഇതെങ്കിലും എനിക്ക് ചെയ്തു തരണമല്ലോ. എനിക്ക് എൻ്റെ ഒരു സ്നേഹം പ്രകടിപ്പിക്കാൻ ഇതല്ലേ ഉള്ളൂ വഴി. അപ്പം എല്ലാ കമൻറ്റുകൾക്കും നമുക്ക് തിരിച്ച് റിപ്ലൈ ചെയ്ത് ടൈപ്പ് ചെയ്തിട്ട് റിപ്ലൈ ചെയ്യുന്നതിൻ്റെ പ്രയാസം എന്താണെന്ന് ഞാൻ എൻ്റെ പ്രിയപ്പെട്ടവരോട് പറഞ്ഞിട്ടുണ്ട്. അത് നിങ്ങൾ മനസ്സിലാക്കിയത് കൊണ്ട് ഇപ്പം അങ്ങനെ ആരും പരാതി പറയാറില്ല. പിന്നെ എല്ലാ കമൻറ്റുകൾക്കും ലൈക്കും ലവും ഒക്കെ കഴിയുന്നത്ര ഞാൻ കൊടുക്കും. പിന്നെ ടൈപ്പ് ചെയ്തുള്ള മറുപടികൾ മാത്രമേ ഉള്ളൂ കുറവ്. അപ്പം ഞാനിങ്ങനെ വീഡിയോസിലൊക്കെ ഇതുപോലെ വായിച്ചെങ്കിലും നിങ്ങളോടുള്ള സ്നേഹം അറിയിക്കണമല്ലോ. അപ്പം എല്ലാ പ്രിയപ്പെട്ടവരോടും നിറയെ സ്നേഹം. ഈ കമൻ്റ് ഇട്ടവരോട് മാത്രമല്ല, വീഡിയോ കണ്ട് ചിലർക്ക് കമൻ്റ് ഇടുന്ന ഇഷ്ടമല്ലാത്തവരുണ്ട്, ചിലർക്ക് അറിയാൻ പാടില്ലാത്തവരുണ്ട്, ചിലർ ഇട്ട കമൻറ്റുകൾ അവരുടെ അഭിപ്രായമാണെന്നുണ്ട് ലൈക്ക് ഇട്ടവരുണ്ട്. എല്ലാവരോടും നിറയെ സ്നേഹം. അവിടെ മോനുക്കുട്ടൻ അടുക്കള കയറിയിട്ടുണ്ട്, ഞാൻ പോയി നോക്കട്ടെ. മെഴുക്കുവരട്ടിക്കുള്ള പരിപാടികളൊക്കെ അവിടെ നടക്കുന്നു, നോക്കട്ടെ. എന്തുവാ മെഴുക്കുവരട്ടി അടുപ്പയിലായോ? ആഹാ, എന്റെ ദൈവമേ. അത് മതി. തീ കുറച്ച് വെച്ച്, കുറച്ച് വെക്ക്. കരിയുമല്ലേ, കുറച്ച്. ഒരു ഗമാണ്.
ഞാൻ പോയി ചെയ്തു.
രാവിലെ മോനുക്കുട്ടനാണ് നൂഡിൽസ് ഉണ്ടാക്കിയത്. എനിക്കും കൂടെ മോനുക്കുട്ടൻ ഉണ്ടാക്കി തന്നു. നമ്മുടെ വീഡിയോ ഒക്കെ കാണുന്ന ഒരാൾ എന്നോട് ചോദിച്ചു, ഈ 3 ബർണറിന്റെ ഗ്യാസ് സ്റ്റവ് എങ്ങനെയുണ്ട്, ഇത് 3 അടുപ്പ് ഉപയോഗിക്കാൻ പറ്റുമോ എന്ന് കേട്ടോ. അഥവാ ഇവിടെ ഇതുപോലുള്ള കലങ്ങളൊക്കെ വെച്ച് വെള്ളം തിളപ്പിക്കാനൊക്കെ വെക്കുന്നുണ്ടെങ്കിൽ രണ്ട് സൈഡിലും വലിയ പാത്രങ്ങളാണ്, നടുവിൽ നമ്മുടെ ചെറിയ ബർണറിൽ ചെറിയ എന്തെങ്കിലും പാത്രങ്ങളിൽ എന്തെങ്കിലുമൊക്കെ കറികളൊക്കെ ചൂടാക്കാനുള്ളതോ ഒക്കെ വെക്കാൻ പറ്റും, കടുക് പൊട്ടിക്കാനുള്ളതോ ഒക്കെ ഞാൻ അതിന്. പിന്നെ 3 ചെറിയ പാത്രങ്ങളാണെന്നുണ്ടെങ്കിൽ 3 ബർണർ ഒരുപോലെ ഉപയോഗിക്കാനും പറ്റുന്നുണ്ട് കേട്ടോ. അപ്പൊ ഉപയോഗമാണോ എന്ന് ചോദിച്ചാൽ എനിക്ക് ഉപയോഗപ്രദമാണ്. അപ്പൊ ഞാൻ ഇതിനകത്ത് ഇപ്പം മെഴുക്കുവരട്ടിയും വെച്ചു, ചോറ് ചൂടാക്കാനും വെച്ചു, ഇനി നമുക്ക് മീൻ വറക്കാനും കൂടെ ഇപ്പുറത്തെ അടുത്ത് വെക്കാം. അപ്പൊ 3 ബർണറും ഒന്നുപോലെ ഞാൻ ഉപയോഗിക്കാറുണ്ട് കേട്ടോ. ഒരേപോലെ വലിപ്പമുള്ള 3 പാത്രങ്ങൾ എന്തായാലും ഇത് വെക്കാൻ പറ്റൂല. ഉപ്പിട്ടോ മെഴുക്കുവരട്ടിക്ക്? ഉപ്പിട്ടോ? മെഴുക്കുവരട്ടിക്കകത്ത് ഉപ്പിട്ടോ? നോക്കട്ടെ ഉപ്പുണ്ടോ. തണുക്കട്ടെ.
ഇത്രയും മതി.
ഞാൻ വരാമേ, എനിക്കിതിനെ ഭയങ്കര ഇഷ്ടമാണ്. അയ്യോ, ഇപ്പൊ മീനൊക്കെ പോണ്ടായിരുന്നു. എന്റെ കൈ കൊണ്ട് പിടിച്ചു. എല്ലായിടത്തും ആക്കണം.
ഉപ്പൊക്കെ പരുവത്തിനങ്ങ് ഇട്ടുമല്ലോ. ഞാനതിന് രണ്ടാമത്തെ പ്രാവശ്യമൊക്കെ ഉപ്പ് കറക്റ്റ് ആക്കുന്നത്.
ഞാൻ 2 പ്രാവശ്യം ഒഴിച്ചു, ഞാൻ 3 പ്രാവശ്യം ഒഴിച്ചു.
ആ എന്നാ പിന്നെ ഇച്ചിരി കൂടുതൽ.
അല്ല, പകുതി പകുതിയായിട്ട്.
നടുക്കല്ല, ഇങ്ങനെ അറ്റത്ത് പിടി, അല്ല കൈ ആണ്ടാണ്. ആ ഒരു സൈഡിലേക്ക് ഇട്ടാ മതി, അവിടെ മാത്രം ഇട്ടാ മതി. ആ മതി, ഇനി അതുകൂടെ അങ്ങിട്ട് അഞ്ചാറെണ്ണം മോനിക്കുട്ടന് മാത്രമേ മീൻ വറക്കാനുള്ളത് എടുത്തിട്ടുള്ളൂ കേട്ടോ.
ആണ് ചേട്ടാ.
ഒരാള് പൊതച്ച് മൂടിയിരുന്ന് TV കാണുക കണ്ട.
ഫാൻ
ആ ഫാനും കൂട്ടിയിട്ടിട്ട് എന്തോ ഒരു മഴയാന്ന് നോക്കിയ വെളിയില് ഭയങ്കര മഴ. ആ കണ്ടോ കണ്ടോ, ഞാൻ പറയണോ, അതേണ്ട മഴ കണ്ടോ, നോക്ക്, ഇതാ മഴയില്ലെന്ന് മോനുകൂട്ടൻ പറഞ്ഞു. ചോറുണ്ണ ബാ.
നാളെയല്ലേ അമ്മ? ട്യൂഷന് പോണോ?
ആ ട്യൂഷന് പോണം നാളെ.
പട്ടിയുണ്ട്, പഠിക്കണം അമ്മ.
ഇല്ല പട്ടിയൊന്നും കടിക്കത്തില്ല, ബാ. എന്റെ പഴുക്ക് പാത്രം പൊട്ടിച്ച് കളയല്ലേ. നല്ല ക്രിസ്പി മീനാ, ക്രിസ്പി മിഴുക്ക് പരട്ടി പോലായി, മിഴുക്ക് പരട്ടി പോലെ വിളമ്പ്.
സാമ്പാറിന്റെ വെള്ളം ഒഴിച്ച് ഇച്ചിരി എണ്ണ ഒഴിച്ചു. ആദ്യം ഒരു ഗ്ലാസ് പകുതി എണ്ണ ഒഴിച്ചു, പിന്നെ വെള്ളം ഒഴിച്ച് പിന്നെ ഇച്ചിരി എണ്ണ ഒഴിച്ചു.
നല്ല മെഴുക്കുവരട്ടി കേട്ടോ. മരിച്ചു പോയ ആത്മാക്കളെയൊക്കെ ഓർക്കുന്ന ദിവസം അവരൊക്കെ വരുമെന്നും ബന്ധുക്കളെ കാണുമെന്നും ഒക്കെയാ പറയുന്നത്. നമ്മളെ കാണാൻ ആരും വരാൻ, ജീവിച്ചിരിക്കുന്ന കുറെ പ്രേതങ്ങൾ പോലും നമ്മളെ തിരക്കുന്നില്ല. ഇങ്ങോട്ട് വെച്ച്
താഴെ വീണില്ല കേട്ടോ.
തീരുന്നില്ല. രാത്രി കിടന്ന് എന്നോട് ഗുസ്തി പിടിക്കുക പ്രിയങ്ങളെ. എന്തുവാന്നറിയോ, കെട്ടിപ്പിടിച്ച് കിടക്കുന്നത് പോരാഞ്ഞ് മുറുക്കി അള്ളി കെട്ടിപ്പിടിച്ച് ഞങ്ങൾ രണ്ടും കൂടെ കിടക്കും. കിടക്കുന്നതിന്റെ കൂട്ടത്തിൽ അവനെ ഇങ്ങനെ ഇക്കിളിടും. ഇക്കിളിട്ട് ഇക്കിളിട്ട് അവന് ഇക്കിളില്ല.
On table.
എവിടാ?
കിടക്കാനേ
കഴിക്കും. നിന്റെ വക്കത്തന്നെ കൊള്ളല്ലേ. കഴിക്കും. നീ എടുത്തോണ്ട് പോന്നോ?
വരാം.
മോരൊഴിക്കട്ടോ, ആദ്യം കുറച്ച് മോരൊഴിക്കും. എന്തുവാ, നെത്തോലി തോരൻ. പിന്നെ നെത്തോലി വറുത്തത് ഞാൻ ഇത്ര എടുക്കുന്നുള്ളൂ, ബാക്കി മോനുകുട്ടൻ കഴിച്ചോട്ടെ. പിന്നെ മോനുകുട്ടൻ ഉണ്ടാക്കിയ മെഴുക്കുവരട്ടി കഴിക്കട്ടെ പ്രിയങ്ങളെ. മഴയാകുമ്പോൾ വിശപ്പ് കൂടുന്നത് കൊണ്ടാണോ എന്ന് എനിക്കറിയത്തില്ല, വല്ലാത്ത വിശപ്പ്. കഴിക്കട്ടെ കേട്ടോ. എൻ്റെ പ്രിയപ്പെട്ടവരോടെല്ലാം നിറയെ സ്നേഹം, ചക്കരയുമ്മ കേട്ടോ. എല്ലാവർക്കും ചക്കരയുമ്മ സ്നേഹം അറിയിച്ച എൻ്റെ ചക്കര മുത്തുമണികളോടെല്ലാം കൂട്ടത്തിൽ പ്രാർത്ഥനകൾ അറിയിക്കുന്നു. നാളെ കാണാമെന്ന പ്രതീക്ഷയോടെ tata, okay, bye, see you.
കൊച്ചു കൊച്ചു വീട്ടുവിശേഷങ്ങളുമായി വീണ്ടും കാണാമേ.